നമസ്കാരം. സെക്ഷൽ ഫ്രസ്ട്രേഷൻ അല്ലെങ്കിൽ ലൈംഗിക ദാരിദ്ര്യം എക്കാലത്തും മലയാളി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. ഭാരതത്തിലെ നഗരങ്ങളൊക്കെ ആ സെക്ഷൽ ഫ്രസ്ട്രേഷനെ മറികടന്നെങ്കിലും സദാചാര പോലീസിന്റെയും അയൽപക്ക അസൂയക്കാരുടെയും ചാട്ടുളി പോലെയുള്ള കണ്ണുകളെ ഭയന്ന് ഇവിടെ അത് സാധ്യമല്ലാതാകുന്നു. ഭക്ഷണരീതിയുടെ കുഴപ്പങ്ങൾ കൊണ്ടാവാം പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് പക്വതയാകുന്ന മനുഷ്യർ, സോഷ്യൽ മീഡിയയുടെയും ഇന്റർനെറ്റിന്റെയും ലഹരിയുടെയും സ്വാധീനം, വിവാഹ ജീവിതത്തിലെ താളപ്പിഴകൾ, ഇതൊക്കെ പലപ്പോഴും ലൈംഗിക ദാരിദ്ര്യത്തിന് കാരണക്കാരാവുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇത്തരം കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മുടെ രാജ്യത്തെ നഗരങ്ങളും ഇത്തരം പ്രതിസന്ധികളെ മറികടന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സെക്ഷൽ ഫ്രസ്ട്രേഷനുള്ള, ലൈംഗിക ദാരിദ്ര്യമുള്ള ആളുകൾ പലപ്പോഴും സ്ത്രീ സുരക്ഷയ്ക്കും കുട്ടികളുടെ സുരക്ഷയ്ക്കും ഭീഷണിയാവാറുണ്ട്. അവർക്കൊരവസരം കിട്ടിയാൽ തക്കം പാർത്തിരിക്കുന്ന കഴുകന്മാരെ പോലെ അവർ ചാടി വീഴും. കേരളത്തിൽ ഇത്രയേറെ പീഡന കേസുകൾ ഉണ്ടാവുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ലൈംഗിക ദാരിദ്ര്യം തന്നെയാണ്. ഇത്തരം ലൈംഗിക ദാരിദ്ര്യമുള്ളവർ തമാശ എന്ന പേരിൽ പറയുന്ന വൃത്തികെട്ട വളിപ്പുകളുണ്ട്. അത് കേൾക്കുന്നവർക്കൊക്കെ അശ്ലീലമായി തോന്നും. എന്നാൽ കേൾവിക്കാരിൽ ഭൂരിപക്ഷവും ലൈംഗിക മനോരോഗികളാണെങ്കിൽ അവർ ആവേശത്തോടെ കൈയടിക്കും. ഈ സെക്ഷുവൽ ബ്ലണ്ടറുകൾ പറയുന്ന വൃത്തികെട്ടവനെ ഹീറോയായി കൊണ്ടു നടക്കും. mm mani എന്ന രാഷ്ട്രീയ നേതാവ് ഒരു ലൈംഗിക ദാരിദ്ര്യ രോഗിയാണ് എന്ന് അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും തെളിയിക്കുന്നു. അദ്ദേഹത്തിന്റെ ലൈംഗിക ദാരിദ്ര്യം മറയ്ക്കാനാവാത്തതുകൊണ്ട് വായെടുത്താൽ വൃത്തികേടെ വിളിച്ചു പറയൂ. തനിക്ക് കഴിയാത്തതൊക്കെ മറ്റുള്ളവർ ചെയ്യുന്നു എന്ന ആശങ്കയിലാണ് ഇത്തരം സെക്ഷുവൽ കമന്റുകൾ രൂപപ്പെടുന്നത്. മണി ആശാൻ എന്ന് പേര് വിളിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് സെക്ഷുവൽ കമന്റിനെതിരെ പ്രതികരിക്കുന്ന, സ്ത്രീത്വത്തിനു വേണ്ടി വാദിക്കുന്ന ഇടത് ഫെമിനിസ്റ്റുകളും സാമൂഹ്യ പ്രവർത്തകരുമൊക്കെ നിശബ്ദത പാലിക്കും. മണിയാശാന്റെ ഗ്രാമീണ ഭാഷ, നാട്ടിൻ പുറത്തെ ശൈലി എന്നൊക്കെ പറയും. ആ ഗ്രാമീണ ഭാഷയും നാട്ടിൻ പുറത്തെ ശൈലിയും PC ജോർജോ K സുധാകരനോ G സുധാകരനോ പറഞ്ഞാൽ ഇവരാരും അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് ചെത്തുകാരന്റെ മകൻ എന്ന് പിണറായിയെ വിശേഷിപ്പിച്ചപ്പോൾ ഇവിടെ അവരൊക്കെ ആഞ്ഞടിച്ചത്. ചെത്തുകാരന്റെ മകനെ പോലെയുള്ള ഗ്രാമീണ ഭാഷകൾ അംഗീകരിക്കണം എന്ന പക്ഷക്കാരനാണ് ഞാൻ. എന്നാൽ ഗ്രാമീണ ഭാഷയുടെ പട്ടികയിൽപ്പെടുത്തി വെളുപ്പിക്കാൻ കഴിയുന്നതല്ല mm mani പറയുന്ന അശ്ലീല വാക്കുകൾ. സ്ത്രീയും പുരുഷനും ഒരുമിച്ചിരുന്നാൽ അവിടെ എന്തോ സംഭവിക്കുന്നു എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് തനിക്ക് സാധിക്കാത്ത ആ പ്രവർത്തികളുടെ പേരിൽ പുലഭ്യം വിളിച്ചു പറയാൻ മണിക്ക് കഴിയുന്നത് മണി ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു വൃദ്ധനായ ഭോഷ്കനായത് കൊണ്ടാണ്. അതുകൊണ്ടാണ് mm mani ഇന്ന് ചെറുപ്പക്കാരനായ ഡീൻ കുര്യാക്കോസിനെ അധിക്ഷേപിച്ചത്. ഡീൻ കുര്യാക്കോസ് ഒരു ഷണ്ടനാണ് എന്നാണ് mm മണിയുടെ പക്ഷം. PJ Kurian ഒരു പെണ്ണുപിടിയനാണ് എന്ന കാര്യത്തിലും mm മണിക്ക് സംശയം ഒട്ടുമില്ല.
ശബ്ദിച്ചിട്ടുണ്ടോ ഈ കേരളത്തിൽ വേണ്ടി?
പാർലമെന്റ് ശബ്ദിച്ചോ, പ്രസംഗിച്ചോ, എന്ത് ചെയ്തു? ചുമ്മാതെ വന്നിരിക്കുക, പൗഡർ പൂശി, പിന്നെ ബ്യൂട്ടി പാർലറിൽ കയറി വെള്ള പൂശിയിട്ട് പത്തോ പടം കൊടുത്ത് ജനങ്ങളോടൊപ്പം നിൽക്കാതെ, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാതെ, വർത്താനം പറയാതെ സംഘൻ ഇല്ലേ? സംഘന്മാരുടെ ഏൽപ്പിക്കുക. ഏൽപ്പിച്ചോ, കഴിഞ്ഞ വോട്ട് ചെയ്തവർക്ക് അനുഭവിച്ചു. ഇനിയും വന്നിരിക്കുക, ഞാൻ ഇപ്പൊ ഉണ്ടാക്കാം, ഒലത്താ ഒലത്താ എന്നും പറഞ്ഞു. നന്നായി ഒലപ്പിക്കുള്ളൂ, നന്നാക്കുമ്പോ. അതുകൊണ്ടല്ലോ കെട്ടിവെച്ച കാശ് കൊടുക്കാൻ പാടില്ല, നീതിബോധമുള്ളവരാണ്. PJ Kurian നേരെ പടിയായിരുന്നു പെണ്ണുപിടി. എന്തെല്ലാം കേസാണ് ഇതെല്ലാം നമ്മൾ മറന്നോ?
ഡീൻ കുര്യാക്കോസ് ഷണ്ടനാണ് എന്ന് mm maniക്ക് തോന്നുന്നത് ഞാൻ മുമ്പ് സൂചിപ്പിച്ച ലൈംഗിക ദാരിദ്ര്യത്തിന്റെ പ്രതിഫലനമാണ്. ഡീൻ കുര്യാക്കോസ് ഇങ്ങനെ ജനങ്ങൾക്കിടയിലൂടെ ഇറങ്ങി നടന്ന് സ്വീകാര്യനായി മാറുന്നത് mm maniക്ക് സഹിക്കാനേ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ തന്റെ ഉള്ളിലെ ആ അസൂയയും പകയും തീർക്കുന്നതിന് വേണ്ടി, തന്റെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നതിന് വേണ്ടി ഡീൻ കുര്യാക്കോസിനെ ഷണ്ടൻ എന്ന് വിളിക്കുന്നു. PJ Kurian പെണ്ണുപിടിയനാണ് എന്നതാണ് മറ്റൊരാരോപണം. എന്തടിസ്ഥാനത്തിലാണ് PJ Kurian പെണ്ണുപിടിയനാണ് എന്ന തിയറി mm mani പരസ്യമായി അവതരിപ്പിക്കുന്നത്? പണ്ട് സൂര്യനെല്ലി കേസുണ്ടായപ്പോൾ PJ കുര്യനെ കൊടുക്കാൻ ഈ മണിയാശാന്മാരുടെ നേതൃത്വത്തിൽ ശ്രമം നടന്നു. ലൈംഗിക മനോരോഗികളായ ഡിവൈഎഫ്ഐക്കാർ അത് ഏറ്റുപാടി. എന്നാൽ ഒരു തെളിവും ആ ആരോപണത്തിന് ഇല്ല എന്ന് എല്ലാ പോലീസുകാരും കണ്ടെത്തി വെറുതെ വിട്ടതാണ്. ഇന്നും സൂര്യനെല്ലി കുര്യൻ എന്ന് വിളിച്ച് ആ മനുഷ്യനെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. എന്തെങ്കിലും ഒരു തെളിവ് ഇതുവരെ പുറത്തുവിടാൻ കഴിയാതെ അയാൾക്ക് ഭാര്യയും മക്കളുമുണ്ട് എന്നറിഞ്ഞിട്ടും തുടർച്ചയായി ഇത്രയേറെ ഗൗരവമേറിയ കുറ്റകൃത്യം ചുമത്തി അധിക്ഷേപിക്കുന്നത് അങ്ങേയറ്റം വൃത്തികേടാണ്. PJ Kurian പെണ്ണുപിടിയനാണെങ്കിൽ അത് തെളിയിക്കേണ്ട ബാധ്യത mm maniക്കുണ്ട്. PJ Kurian പെണ്ണുപിടിയനാണെങ്കിൽ പോലും ആ പെണ്ണിന് അതിൽ എതിർപ്പില്ലെങ്കിൽ mm maniയുടെ വിഷയമല്ല. ഏതെങ്കിലും ഒരു പെണ്ണ് എന്നെ PJ Kurian ഉപദ്രവിച്ചു എന്ന് പറയുന്നിടത്തോളം, അത് അന്വേഷിച്ച് കണ്ടെത്തുന്നിടത്തോളം മാത്രമേ ഈ ആരോപണത്തിന് പ്രസക്തിയുള്ളൂ. രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ച് തന്റെ പ്രിയതമ മരിച്ചതിന്റെ വേദനയോടെ ഒറ്റയ്ക്ക് കഴിയുന്ന PJ കുര്യനെ ഇപ്പോഴും ഇങ്ങനെ പെണ്ണുപിടിയൻ എന്ന് വിളിച്ചാക്ഷേപിക്കാൻ mm maniക്ക് കഴിയണമെങ്കിൽ അതും സെക്ഷുവൽ ഫ്രസ്ട്രേഷന്റെ ഉൽപ്പന്നം തന്നെയാണ്. PJ Kurian സാധിക്കുന്നുണ്ട്, തനിക്ക് സാധിക്കുന്നില്ല എന്ന ഇച്ഛാഭംഗത്തിന്റെ സൃഷ്ടി. mm maniയുടെ പഴയ കഥകളൊക്കെ എടുത്ത് പരിശോധിച്ചു നോക്കുക. ഒരു കോളേജ് പ്രിൻസിപ്പളെ കുറിച്ച് അവർ കഥ കടച്ചിട്ടിട്ട് മറ്റേ പണിയാണ് എന്ന് പറയാൻ mm maniക്കല്ലാതെ മറ്റാർക്ക് കഴിയും?
ഞങ്ങളുടെ യൂണിറ്റാ പ്രവർത്തിക്കുന്നത്. അവിടെ ചെന്ന് കാണും. അവിടെ എന്ത് കസേര വാതിലടച്ചിട്ടുണ്ട്. അവിടുത്തെ പ്രിൻസിപ്പൾ തന്നെ വേറെ ഇടപാടായിരുന്നു അവിടെ. ഞങ്ങൾക്ക് സംശയമുണ്ട് ഇപ്പം. അതാണ് ഒരു സ്ത്രീയാണ്, അവർക്കൊരുമാതിരി സൂക്കേടാ.
ക്ലാസ് സ്കൂളിൽ എവിടെയെങ്കിലും വാതിലടച്ചിട്ട് പഠിപ്പീര് നടത്തും. അവിടെ പഠിപ്പീരല്ല, പിന്നെ വാതിലടച്ചിട്ട് വേറെ പണിയാ, അതല്ലേ? എന്നിട്ടോ ഓ ചവിട്ടി പൊളിച്ചു എന്നും പറഞ്ഞ് വകുപ്പ്, ഇന്ത്യൻ പീനക്കോഡിലെ വകുപ്പ്.
സർക്കാരിന്റെ ഖജനാവിൽ പണമില്ലാത്തത് കൊണ്ട് MVD ഉദ്യോഗസ്ഥർ പിരിവെടുക്കാൻ ഇറങ്ങുന്നു എന്നത് എല്ലാവർക്കും അറിയാം. അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരെടുക്കുന്ന പിരിവ് അവർ വീട്ടിൽ കൊണ്ടുപോവുകയല്ല, സർക്കാർ ഖജനാവിലേക്ക് നിറയ്ക്കുകയാണ്. അങ്ങനെ മാത്രമേ, ജനങ്ങളെ പിഴിഞ്ഞ് മാത്രമേ സർക്കാരിന് മുമ്പോട്ട് പോകാൻ കഴിയൂ. എന്നിട്ടും അങ്ങനെ പിഴ ഈടാക്കിയതിന്റെ പേരിൽ MVD ഉദ്യോഗസ്ഥർക്കെതിരെ mm mani പറഞ്ഞത് അങ്ങേയറ്റത്തെ വൃത്തികേടായിരുന്നു.
ഞങ്ങൾ പിന്നെ രാഷ്ട്രീയം എടുത്താൽ നീ ഒന്നും ഇവിടെ ജീവിക്കുകയില്ല, ഇല്ലാത്ത കുഴപ്പമാകും. അതൊക്കെ പറഞ്ഞ കാര്യം. ഇപ്പൊ ഒരു പ്രവണതയാണ്, എന്തെങ്കിലും കേസെടുക്കുക, എന്നിട്ട് പിണറായി വിജയന്റെ പേര് പറയുക, സർക്കാരിന്, എന്നിട്ട് സർക്കാരിന് മുതലുണ്ടാക്കാൻ പറഞ്ഞിട്ട് സർക്കാർ നിന്നോടൊക്കെ കൊള്ളയടിക്കാൻ പറഞ്ഞു, നിന്റെ അമ്മേനെയും പെങ്ങന്മാരെയൊക്കെ കൂട്ടിക്കൊടുക്കാൻ പറഞ്ഞു, കാശുണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞോ സർക്കാർ?
സംസ്ഥാന സർക്കാരിന്റെ ചുമതലക്കാരനായ ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഗവർണറെ നാറി എന്ന് വിളിച്ചാണ് ഈ mm mani ഇടയ്ക്ക് വിശേഷിപ്പിച്ചത്.
ആ നിയമം പാസാക്കി അയച്ചിട്ട് അത് ഒപ്പിടുകയല്ല. ആ ഒപ്പിടുകയല്ലാത്ത നാറിയെ വിളിച്ച് നിങ്ങളിവിടെ വിരുന്തൂട്ടുകയും സ്വീകരിക്കുകയും ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഈ ഇടുക്കിയിലെ ജനങ്ങൾ വിഡ്ഢികളാണോ?
PJ ജോസഫിനും എന്തോ കുഴപ്പമുണ്ടെന്നും ബോധമില്ലാതെയാണ് വന്നിരിക്കുന്നതെന്നും എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ചിരുന്നു. അങ്ങനെ തന്റെ ചുറ്റുമുള്ള രാഷ്ട്രീയ എതിരാളികളെയും ഉദ്യോഗസ്ഥരെയും പൊതുസമൂഹത്തെയും ഒക്കെ പച്ചത്തെറി വിളിച്ചും സെക്ഷുവൽ കമന്റ് പറഞ്ഞും സ്വയം ആനന്ദം അനുഭവിക്കുന്ന mm മണിയുടെ ഈ പടുവാക്കുകൾ കേട്ട് പൊട്ടിച്ചിരിക്കാനും കൈയടിക്കാനും കൂടിയിരിക്കുന്നവരെ ഓർത്താണ് എനിക്ക് കൂടുതൽ സഹതാപം. ഇത്തരം വൃത്തികേടുകൾ വൃത്തികേടാണ് എന്ന് പറയാനുള്ള വിവേകം പോലും കമ്മ്യൂണിസ്റ്റുകാർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. സ്ത്രീവിരുദ്ധരെ, സാമൂഹ്യ വിരുദ്ധരെ ചുമന്നുകൊണ്ട് നടന്നിട്ട് മണിയാശാൻ എന്ന് പേരിട്ടാൽ എല്ലാമായി എന്ന് കരുതുന്നു. മണിയാശാൻ പാവപ്പെട്ടവനാണ്, ഒന്നുമില്ലാത്തവനാണ് എന്നൊക്കെ പറയുകയും അതേ ദാരിദ്ര്യത്തിൽ വളർന്നു വന്ന തന്റെ സഹോദരൻ കോടീശ്വരനായി അത്യാഡംബര കാറുകളിൽ ചുറ്റിക്കറങ്ങുകയും അത്യാഡംബര വസതിയിൽ തിങ്ങിപ്പാർക്കുകയും ചെയ്യുന്നത് മണിയാശാന്റെ തണലിലാണ് എന്നതുപോലും നമ്മൾ വിസ്മരിച്ചു പോകുന്നു. അഴിമതിയുടെയും അശ്ലീലതയുടെയും ഉദാഹരണമായി mm mani മാറുമ്പോൾ മലയാളികളാണ് അപമാനിക്കപ്പെടുന്നത്. നിങ്ങളുടെയൊക്കെ നേതാക്കൾ ഇങ്ങനെയാണോ എന്ന് ഈ വർത്തമാനം കേൾക്കുന്ന മറ്റുള്ളവർ ചോദിച്ചെന്ന് വരും. ഒരു ജനത അർഹിക്കുന്നവരെ അവർക്ക് നേതാക്കളായി കിട്ടൂ എന്നതിന് തെളിവാണ് ഈ അശ്ലീല പുരാണ സൃഷ്ടാവിനെ ഇത്രയേറെ ഭൂരിപക്ഷത്തിൽ ഈ നാട്ടുകാർ ജയിപ്പിച്ചു എന്നത്.